സർക്കാർ ഒരു നല്ല ഉദ്ദേശം എന്നുള്ള നില കൊണ്ടുവന്നൊരു സ്കീമാണ് കെ സ്റ്റോർ എന്നുള്ളത്.
ആദ്യത്തെ കെ സ്റ്റോറാണ് നമ്മുടെ കോലമ്പാടത്ത് നമ്മുടെ.
റുപ്യ എം ആർ പി ഉള്ള മിൽമേൻ്റെ നെയ്യാണ് നമ്മളതിന് മുന്നൂറ്റി നാൽപ്പതിന് കൊടുക്കണത്. പിന്നെ ഈ കെ സ്റ്റോർ എന്ന് പറഞ്ഞാൽ വെറും ഒരു ഈ ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, ചോട്ടു ഗ്യാസ് പറഞ്ഞ സംവിധാനങ്ങൾ.
ഹലോ നമസ്കാരം. നമ്മളിന്നുള്ളത് ചുങ്കത്തറ പഞ്ചായത്തിലെ കോലോമ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അവിടെ ഒരു സ്റ്റോറ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, കെ സ്റ്റോർ. നമ്മുടെ കേരള സംസ്ഥാന ഗവൺമെൻറ് റേഷൻ കടയിലൊക്കെ ഒരു സാധനങ്ങൾ, കുറച്ച് സാധനങ്ങൾ ഉൽപ്പന്നങ്ങളൊക്കെ വെക്കാൻ പറ്റിയൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് കെ സ്റ്റോർ. അതിൽ നമുക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങളും കുടുംബശ്രീ ഉൽപ്പന്നങ്ങളും എല്ലാ ഉൽപ്പന്നങ്ങളും നമുക്ക് കൊണ്ടുവന്ന് വെക്കാം. അല്ലാതെ സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന ഉൽപ്പന്നങ്ങളും കുറച്ച് ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കാം, എന്തൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ റേഷൻ കടയിലാണ് വന്നിട്ടുള്ളത്. അവിടെ എല്ലാ ഉൽപ്പന്നങ്ങളും കുറച്ച് ഉൽപ്പന്നങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ മിൽമൻ്റെ ഉൽപ്പന്നങ്ങൾ, അതേപോലെ തന്നെ ശബരി സപ്ലൈകോ ഉൽപ്പന്നങ്ങൾ, പിന്നെ ബ്രാൻഡ് ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് വിൽക്കാം. പക്ഷേ ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കുമ്പോൾ ഇത് കെ സ്റ്റോർ ആയതുകൊണ്ട് മറ്റ് പൊതു മാർക്കറ്റുകളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കുറച്ച് എം ആർ പിയിലേക്ക് കുറച്ച് കൊടുക്കുന്നതാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ റേഷൻ കട നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഇത് വിൽക്കുന്നത്. ഇതിനായിട്ട് പുതിയൊരു എന്താ സംവിധാനങ്ങളോ അല്ലെങ്കിൽ കൂലിക്കാരെ ഒന്നും വരുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ നിലവിൽ റേഷൻ കൊടുക്കുന്ന ഇടയിൽ ഓരോരുത്തർ ആൾ വരുമ്പോൾ അവർക്ക് വേണ്ട സാധനങ്ങളും കൂടി കൊടുക്കുന്നൊരു സംവിധാനമാണിത്. ആ
സാധാരണ ഇതിലേറെ വിലക്കുറവുണ്ട് അല്ലേ? നമ്മൾ സാധാരണ കടയിൽ നിന്ന്
സാധാരണത്തിലേറെ വിലക്കുറവുണ്ടാവും. മറ്റ് കടകളിലൊക്കെ എം ആർ പി വിലക്കാണ് എടുക്കുക. നമ്മളെന്തായാലും എം ആർ പിയിലേറെ കുറച്ചിട്ട് ആളുകൾക്ക് ഈ സാധനം കൊടുക്കുള്ളൂ. പിന്നെ മാത്രമല്ല ബ്രാൻഡ് സാധനങ്ങളാണ് കൊടുക്കുക, സർക്കാരിൻ്റെ സാധനങ്ങളാണ് കൊടുക്കുന്നത്. പിന്നെ ഈ കെ സ്റ്റോർ എന്ന് പറഞ്ഞാൽ വെറും ഒരു ഈ ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, ചോട്ടു ഗ്യാസ് പറഞ്ഞ സംവിധാനങ്ങളുണ്ട്. ചോട്ടു ഗ്യാസ്, അത് ആ സാധാരണ ഗ്യാസിന് ചെറിയ ഗ്യാസ് ഉണ്ടല്ലോ, അതായത് അഞ്ച് കിലോനൊക്കെ വരെയുള്ള ചോ ചോട്ടു ഗ്യാസ്, അത് എന്താ ഇന്ത്യൻ ഓയിൽ കമ്പനിയുമായിട്ടാണ് സർക്കാർ ടൈപ്പ് എന്ന് തോന്നുന്നു.
സാധാരണ നമ്മളെ ഗ്യാസോ ചെറിയ ഗ്യാസും കുറ്റി. ഓക്കെ.
അപ്പോൾ അത് ഒന്ന് ക്ലിയർ ആക്കാണ്ട് ഇവിടെ കിട്ടിയിട്ടില്ല ചോട്ടു ഗ്യാസ്. അപ്പോൾ തുടർന്ന് വരും.
ഇപ്പൊ കുറച്ച്
പിന്നെ അതേപോലെ തന്നെ ബാങ്കിങ് സംവിധാനങ്ങൾ പതിനായിരം രൂപ വരെ എന്താ ട്രാൻസാക്ഷനുകൾ ഈ ക്യാഷ് സ്റ്റോറുകളിൽ വരും. അപ്പോൾ ആ സംവിധാനം ഇപ്പോൾ ഇവിടെ വന്നിട്ടില്ല. കാരണം അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും അതിനെപ്പറ്റി. അപ്പോൾ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ ഈ ഓൺലൈൻ സർവീസുകൾ, അതായത് നമ്മൾ സി എസ് സി സേവനങ്ങൾ, ആ അക്ഷ അക്ഷയൻ്റെ പറഞ്ഞ ആധാർ അങ്ങനത്തെ സംഗതികളൊന്നും കഴിയില്ല.
ഈ അക്ഷയ വഴി ചെയ്യുന്ന സംഭവം.
അത് നമ്മൾ എന്താ സിറ്റിസൺ ലോഗിൻ ചെയ്യുന്ന അപേക്ഷകളൊക്കെ നമുക്ക് ചെയ്യാം. അതാണ് കെ സ്റ്റോർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ഇവിടെ ഇപ്പോൾ നമ്മളെ ഉൽപ്പന്നങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഈ തേനിൻ്റെ പ്രൊഡക്റ്റുകളൊക്കെ.
ആ
അപ്പോൾ അതേപോലെ വേറെ ആളുകൾക്കും കൊണ്ടുവന്ന് വെക്കാൻ പറ്റുമോ?
ആ അങ്ങനെ വെക്കാൻ പറ്റും.
എങ്ങനെ?
അതായത് ആ കുടുംബശ്രീ ഉൽപ്പന്നങ്ങളും എഫ് എസ് എസ് ഐ സർട്ടിഫിക്കറ്റൊക്കെ ഉള്ള ഉൽപ്പന്നങ്ങൾ, സർക്കാർ അംഗീകൃത ഈ ലൈസൻസുകളൊക്കെ നേടിയിട്ടുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ഇവിടെ വിൽക്കാം.
കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ആ കൊണ്ടുവന്ന് വെക്കല്ലോ. ഇപ്പോൾ കുറച്ച് സാധനങ്ങളുള്ളൂ ഇപ്പോൾ ഇവിടെ. ഇനി സാധനങ്ങൾ വരാനുണ്ടോ?
ആ സാധനങ്ങൾ ഇനി വന്നുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ ഉദ്ഘാടനത്തിന് ജനങ്ങൾ എങ്ങനെയൊക്കെയാണ് വാങ്ങുക, എന്തൊക്കെ സംവിധാനങ്ങൾ നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇല്ല, ഇതിപ്പോൾ ഇപ്പോൾ ഓണത്തിന് മുമ്പ് ആയിരം കടകൾ എന്താ കെ സ്റ്റോർ ആക്കുക എന്നുള്ള സർക്കാരിൻ്റെ നയപ്രകാരം വന്ന കടയാണിപ്പോൾ ഇത്.
ഇതിപ്പോൾ കേരളത്തിലെല്ലായിടത്തും ആയോ അതോ?
ഇതിന് മുമ്പ് നേരത്തെ കുറച്ച് കടകൾ വന്നിരുന്നു. അപ്പോൾ ഇപ്പോൾ ആയിരം കടകൾ ഓണത്തിന് മുമ്പ് കെ സ്റ്റോർ ആക്കണമെന്നുള്ള സർക്കാരിൻ്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ ഏറ്റെടുത്തത്.
ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ ഉൽപ്പന്നങ്ങൾ വിൽക്കാനൊരു വിൽക്കാനൊരു സംവിധാനം കൂടിയാണ് കെ സ്റ്റോർ.
ആ.
എല്ലാവർക്കും നമസ്കാരം. ചുങ്കത്തറ പഞ്ചായത്ത് കോലോമ്പാടം എന്നുള്ള സ്ഥലത്തുള്ള എ ആർ ഡി അൻപത്തി ഒന്ന് റേഷൻ കടയുടെ കെ സ്റ്റോർ എന്ന പദവിയിലേക്ക് ഉയർത്തുന്ന ഉദ്ഘാടനമാണ് നമ്മൾ ഇവിടെ കണ്ടത്. നമുക്കിവിടെ ഉദ്ഘാടനം നടത്തി തന്നത് ആദരണീയായ വാർഡ് മെമ്പർ ശ്രീമതി ബുഷ്ര മേഡാണ്. മേഡത്തിനെ ഉദ്ഘാടനം കഴിഞ്ഞു, അതിന് ശേഷം ഞാൻ സ്വാഗതം ചെയ്യുന്നു, ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികളിലുള്ള ശ്രീ സർവശ്രീ വിനോദ് കുമാർ, ബാപ്പു, ബഷീർ, വിവിധ കക്ഷികളിൽപ്പെട്ട ആളുകൾ ഇവിടെ ഈ ചടങ്ങിലേക്ക് ആശംസയായിട്ട്, കടയ്ക്ക് ആശംസയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നല്ലവരായിട്ടുള്ള ധാരാളം ആളുകൾ, ഈ ഒരു നാട്ടിൽ ഈ റേഷൻ കടയുമായിട്ട് സഹകരിച്ച് പോകുന്ന മെമ്പർമാരായിട്ടുള്ള ആളുകൾ, ഇതിൻ്റെ കാർഡുടമകൾ, ഇത്രയും ആളുകൾ ഇവിടെ ഉണ്ട്. അവരെ ഏവരെയും ഇതോടൊപ്പം തന്നെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് എന്താണ് കെ സ്റ്റോർ എന്നുള്ളതാണ്. അധികം ആളുകൾക്ക് അറിയില്ല, കുറേ ആളുകൾക്കൊക്കെ അറിയാം. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം റേഷൻ കട എന്നുള്ളത് നമ്മൾ കുറേ കാലമായി കേരള ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട് നമ്മുടെ ഔപചാരിക റേഷൻ വിതരണത്തിന്. അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ഇത്രയും കാലം റേഷൻ കട നടത്തിയതിൽ നിന്ന് ഒരു ആറ് ഏഴ് വർഷമായിട്ട് നമുക്ക് വലിയൊരു മാറ്റം നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇത് ഏറ്റവും വലിയൊരു ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു മാറ്റം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ അവരുടെ ബുക്കും അക്കൗണ്ടും പേന, റീഫില്ലർ ഇതെല്ലാം പോയിട്ട് ഒരു ചെറിയൊരു ഇ പോസ്റ്റ് മെഷീൻ എന്നുള്ളൊരു മാറ്റത്തിലേക്ക്, അത് വളരെ വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റമാണ്. ആ മാറ്റത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ റേഷൻ കടക്കാർക്ക് കുറേ പണി കുറഞ്ഞു. അവർക്ക് പണ്ട് ഇവർക്ക് കാര്യമായിട്ട് എഴുതുക തന്നെയാണ് പണി. കാരണം ആളുകൾ വരുന്ന സമയത്ത് ഇത് എഴുതി കഴിയില്ല. ഞങ്ങൾ പരിശോധിക്കാൻ വരുന്ന സമയത്ത് സ്റ്റോക്കൊക്കെ ഡിഫറൻസ് ആയിട്ടുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും പച്ചരിയും ചാക്കരിയും ഒക്കെ മാറിപ്പോയിട്ടുണ്ടാവും.
ഇപ്പോൾ കുറച്ചൊരു ആറേഴ് വർഷമായിട്ട് ഇവർ കട പൂട്ടുന്നതോടുകൂടി ആ കടയത്തെ പരിപാടി കഴിയുകയാണ്. മറ്റേത് കട പൂട്ടി കഴിഞ്ഞാലാണ് ചിലപ്പോൾ കടക്കാരന് ചിലപ്പോൾ വൈകുന്നേരം ഈ ശനിയാഴ്ച ഒക്കെ പഴയ ആളുകൾക്കൊക്കെ അറിയണ്ടാവും, ശനിയാഴ്ച റേഷൻ ലാസ്റ്റ് വീക്കിലി റേഷൻ. ശനിയാഴ്ച നടുപ്പാതിരി ആയാലും ഇവർ കണക്കെഴുതി കഴിഞ്ഞിട്ടുണ്ടാവില്ല. ചിലപ്പോൾ തൂക്കി കൊടുക്കാൻ ഒരാളുണ്ടാവും. എന്നിട്ട് വിശർത്തിരുന്ന് എല്ലാം ഒരു കടലാസിലൊക്കെ എഴുതി വെച്ചിട്ടൊക്കെ ആയിരിക്കും ആ സമയത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പരിശോധിക്കാൻ ആൾ വന്നാൽ സ്റ്റോക്ക് മൊത്തം വ്യത്യാസമായി ഉണ്ടാവും. ഇപ്പം എന്താണെന്ന് വെച്ചാൽ എത്ര നൂറ്റുകണക്കിന് ആളുകൾ ഒന്നിച്ച് വന്നാലും ആ അവസാനത്തെ ആൾ പോയി കഴിഞ്ഞാൽ ആ സ്റ്റോക്കിൽ വ്യത്യാസം ഉണ്ടാവില്ല, കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അതിൻ്റെ ഒരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ അനുവാദം ഇല്ലാണ്ട് ഒരു കിലോ അരി പോലും നിങ്ങൾ ചിലവാക്കാൻ കഴിയില്ല. ഈ കൈയ്യണ്ട് വെക്കാണ്ട്, കൈ കൊടുക്കാതെ ഒരു കിലോ അരി പോലും നമുക്ക് ഇതിനകത്ത് ചിലവാക്കാൻ വയ്യ. അപ്പോൾ അതിൽ ഒരുപാട് ഗുണപരമായ ഇവർക്ക് കുറേ ടെൻഷൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്താ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ, കുറേ ഇപ്പം എന്താ നമുക്ക് പല സ്ഥലത്തുനിന്നും റേഷൻ വാങ്ങാം. അപ്പോൾ ഈ വിതരണക്രമം മറ്റൊരു രീതിയിൽ മാറിയിട്ടുണ്ട്. സ്റ്റോക്കും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇവരുടെ കണക്കിൽ പോകുന്നുണ്ടെങ്കിൽ പോലും ഇവരുടെ ആ ഒരു സാമ്പത്തികമായിട്ടുള്ള നിലനിൽപ്പ് പല രീതിയിലായിട്ടുണ്ട്. ചില ആളുകൾക്ക് കുറേ കൂടുതൽ കസ്റ്റമേഴ്സിനെ കിട്ടി. നമ്മൾ പോർട്ടബിലിറ്റി എന്നുള്ള നിലയ്ക്ക് അറിയാമല്ലോ, പോർട്ടബിലിറ്റി ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് കേട്ട് വരുന്ന വാചകമാണ് പോർട്ടബിലിറ്റി. പോർട്ടബിലിറ്റി എല്ലാവരും പഠിച്ചു പോർട്ടബിലിറ്റി എന്താണെന്ന്. ഏത് കടയിൽ നിന്നും കേരളത്തിൽ എവിടെ വേണമെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ബി പി എൽ കാർഡിന് നമുക്ക് സാധനം വാങ്ങാം. അപ്പോൾ ഇവർ ചില ആളുകളെ സാമ്പത്തികമായിട്ട് കുറേ ആളുകളെ വല്ലാണ്ട് പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ രീതിയിലാണെങ്കിലും അവരുടെ വരുമാനത്തിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നിട്ടുണ്ട്. പഴയ രീതിക്ക് എങ്ങനെയാണ് നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു കഥ അതേമാതിരി തന്നെ നടന്നു പോകുന്നതാണ്. നമുക്കിവിടെ അങ്ങനെ ഒരു പറയേണ്ട കാര്യമല്ല, എല്ലാവർക്കും അറിയുന്നൊരു കേസാണ് പണ്ടെങ്ങനെയാണ് നടന്നത്. ഇപ്പോൾ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് നൂറ് ശതമാനം തന്നെ പറയാം നമുക്ക് ഒരുവിധം ക്ലിയർ ആയിട്ട് പോകുന്നൊരു അവസ്ഥയാണ് റേഷൻ സംവിധാനത്തിൽ. അപ്പോൾ ഇവരുടെ പല കടകളും നമുക്ക് ഈ നാട്ടിൻപുറത്തല്ലെങ്കിൽ പോലും നഗരമേഖലകളിലൊക്കെ പല കടകളും അടച്ചുപൂട്ടലിൻ്റെ വക്കലായിട്ടുണ്ടെന്ന് പറയണു. കാരണം ഇപ്പം ഇവിടെ ഉള്ള ആളുകൾ പല ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയാണ്. ഇപ്പം നമ്മുടെ അയൽവക്കത്തുള്ള ആളുകളൊന്നും പഴയ ആളുകളല്ല. ഇപ്പോൾ ഒരു പത്തിരുപത് കൊല്ലത്തിനപ്പുറം എല്ലാവരും മാറിപ്പോയിട്ടുണ്ട്. ഒരു എഴുപത് ശതമാനം ആളുകൾ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ആളുകൾ ധാരാളം അങ്ങോട്ടും ഇങ്ങോട്ടും കുടിയേറിയും കുടി കടന്നിട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവരുടെയൊക്കെ വരുമാനത്തിനെ ഒരു ചെറിയ രീതിയിലാണെങ്കിലും ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ചില കടകളൊക്കെ അടച്ചുപൂട്ടലിൻ്റെ വക്കലാണ്. അപ്പോൾ സർക്കാർ ഒരു നല്ല ഉദ്ദേശം എന്നുള്ള നിലയ്ക്ക് കൊണ്ടുവന്നൊരു സ്കീമാണ് കെ സ്റ്റോർ എന്നുള്ളത്. അപ്പോൾ കെ സ്റ്റോർ എന്ന് പറയുമ്പോൾ ആദ്യം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഇതൊന്നും വിൽക്കാൻ പറ്റില്ല, ഒരു സോപ്പ് പൊടി പോലും വെക്കാൻ പറ്റില്ല. സോപ്പ് പൊടി വിറ്റ് എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റേഷൻ ഇൻസ്പെക്ടർ എഴുതും ഇത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ചാർജ് മെമ്മോ കൊടുക്കും. ഇനി റേഷൻ ഇൻസ്പെക്ടർ എഴുതിയില്ലേ ഞങ്ങൾ ടി എസ് ഒമാർ വന്നിട്ട് ഇത് പറ്റില്ല എന്ന് പറയും. അതിൽ നിന്നൊരു മാറ്റമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവർക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ, നമ്മൾ അനുവദിക്കപ്പെട്ട കുറച്ച് സാധനങ്ങൾ, അതായത് അതിൽ എന്ത് സാധനം വിൽക്കാൻ പറ്റില്ല. കാരണം റേഷനരി എന്ന് പറയുന്നത് എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യ മുഴുവൻ ഒരേ രീതിയിൽ വരുന്നതാണ്. അതിൽ കേടുള്ള അരി ഉണ്ടാവും, കുറച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള അരി ഉണ്ടാവും. എന്നാലും സ്റ്റാൻഡേർഡൈസേഷൻ നടന്നുള്ള ഒരു അരിയാണ്, ഒരു ഒരു ക്വാളിറ്റിയാണ് എല്ലാ അരിയും. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു അന്തസത്തുണ്ട് റേഷനരിക്ക്. പച്ചരി, ചാക്കരി ഒക്കെ ഒരേ രീതിയാണ് റേഷനരി എവിടെ പോയാലും. അപ്പോൾ അത് സർക്കാർ നിശ്ചയിക്കുന്ന ചില മാനദണ്ഡങ്ങളിൽ കൂടിയാണ് അത് വിൽക്കേണ്ടത്. അത് വിൽക്കണ കൂട്ടത്തിൽ ഇവർ എന്തെങ്കിലും കൊണ്ടുവിട്ട് വിറ്റിട്ട് നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റിനോ അല്ലെങ്കിൽ നമുക്ക് മൊത്തം റേഷൻ സംവിധാനത്തിനോ കേടുവരാൻ പാടില്ല. അതിനുവേണ്ടിയാണ് ഇവരോടൊന്നും വിൽക്കരുതെന്ന് പറഞ്ഞത്. ഇപ്പോൾ അതിൽ നിന്നൊരു മാറ്റമാണ് ചില സാധനങ്ങൾ നിങ്ങൾ വിറ്റോളും. അതിലൊന്നാണ് മിൽമ. നമുക്കറിയാം, മിൽമേനെ പറ്റി നമുക്ക് ആർക്കും ഒരു പരാതിയില്ലാത്ത ഒരു സ്ഥാപനമാണ്. രാവിലെ നേരം വെളുത്താൽ തന്നെ മിൽമ പാലിനെ പറ്റിയും മിൽമയിലാണ് നമ്മൾ തുടങ്ങുന്നത് പല ആളുകളും. പശുവും പാല് നമുക്ക് വീട്ടിൽ നിന്നും കിട്ടാനില്ലല്ലോ. അപ്പോൾ ആ മിൽമയുടെ ഒരു വിശ്വാസ്യത നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുകയാണ്. മിൽമ ഉൽപ്പന്നങ്ങൾ എല്ലാം വിൽക്കാം. പിന്നെ കുറച്ച് സേവനം കൂടി വന്നിട്ടുണ്ട്. ചോട്ടു ഗ്യാസ്, ചോട്ടു ഗ്യാസ് ചെറിയ അഞ്ച് കിലോ കുറ്റി, അതിനി പതിനാല് കിലോൻ്റെ കുറ്റി കൊടുക്കുന്ന പറയുന്നത്. നോൺ സബ്സിഡി ഇനത്തിൽ നോൺ സബ്സിഡി ആയിട്ട് പതിനാല് കിലോൻ്റെ കുറ്റിയും കൂടി ഇതിനകത്ത് ഈ വലുപ്പമുള്ള കുറ്റി വരുമെന്നാണ് പറയുന്നത്. അത് വരികയുണ്ടാവും. സർക്കാർ എന്തൊക്കെയോ ഉത്തേജന പാക്കേജുകളുണ്ട്. അതോടൊപ്പം തന്നെ ചെറുകിട വ്യവസായം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് എം എസ് എം ഇ, ചെറുകിട വ്യവസായ ഈ വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ളതാണ് ആ ഒരു സംരംഭം. അപ്പം അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രാദേശികമായിട്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ നമുക്കിവിടെ ഇതിൽ വിൽക്കാം. ഫുഡ് സേഫ്റ്റി അംഗീകാരമുള്ള സാധനങ്ങളും കൂടി ഇവിടുന്ന് വിൽക്കാം. അപ്പം അങ്ങനെ ഒരുപാട് സമ സംവിധാനങ്ങൾ വരെ ഈ റേഷൻ കടയിലേക്ക് വരാൻ പോവുകയാണ് കെ കെ സ്റ്റോറിൻ്റെ കെയർ ഓഫിൽ. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കെ സ്റ്റോർ ഇപ്പോൾ അടുത്ത് ഉദ്ഘാടനം ചെയ്തു. അതിൽ നമ്മൾ സി എസ് സി സേവനങ്ങൾ എല്ലാവർക്കും വെക്കാൻ കഴിഞ്ഞില്ല. സക്കറിയ ഇവിടെ ഓൾറെഡി സി എസ് സി സേവനങ്ങൾ ചെയ്യുന്ന ആളായതുകൊണ്ട് അതും കൂടി ഇരുന്നിട്ട് ഒരു പരിപൂർണമായ കെ സ്റ്റോറാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. മറ്റുള്ള കാണാതെ കെ സ്റ്റോറിലുള്ള ഇനിയിപ്പോൾ കുറച്ച് പ്രോഡക്ട്സിൻ്റെ കുറവ് മാത്രമേ ഇവിടെ ഉള്ളൂ. അതിനി കുറേശ്ശെ ഇറക്കി വരട്ടെ. പക്ഷേ സി എസ് സി സേവനങ്ങൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സക്കറിയക്ക് ഇവിടെ തുടങ്ങാൻ പറ്റി. സ്വന്തം നിലയ്ക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് ഇവിടെ ചെയ്യാൻ പറ്റി. അപ്പോൾ അത്യാവശ്യം റേഷൻ കാർഡിൻ്റെ വർക്കുകളും സി എസ് സി രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെയുള്ള സേവനങ്ങൾ എല്ലാം നമുക്ക് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ തന്നെ ഒരു സാമ്പത്തിക വ്യവസ്ഥ, ഇവിടെയുള്ള പൈസ ഇവിടെ തന്നെ, അതൊക്കെയാണ് ഒരു വലിയ മഹത്തായ ലക്ഷ്യം. അത് ഒരു പരിധിവരെ നിറവേറിപ്പോവും. അപ്പോൾ ഈ ഒരു കെ സ്റ്റോർ എന്നുള്ള സങ്കല്പം ഒരു നല്ല രീതിയിൽ തന്നെ സക്കറിയ ചെയ്യുന്നുണ്ട്. ഇവിടെ നാട്ടുകാരുടെയൊക്കെ എല്ലാം സഹകരണമുണ്ട്.
ഇത്തരത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് സമസ്ത മേഖലകളിലും ഉള്ള വിഷയങ്ങൾക്ക് വേണ്ടി സമീപിക്കാവുന്ന ഒരു സ്ഥാപനമായിട്ട് നമ്മുടെ റേഷൻ കട മാറുക.
എ ടി എം പോലെ ആധാർ എ ടി എം,
ചുങ്കത്തറ പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ സംരംഭമാണ്. മറ്റുണ്ടോ സാറേ?
ആധാർ പോത്തല്ലേ?
പോത്തല്ല.
ആ
ചുങ്കത്തറ പഞ്ചായത്തിൽ കെ സ്റ്റോർ അനുവദിക്കപ്പെട്ടപ്പോ ആകെ ആദ്യത്തെ കെ സ്റ്റോറാണ് നമ്മുടെ കോലമ്പാടത്ത് നമ്മുടെ സ്ഥാപനത്തിൽ കിട്ടിയിട്ടുള്ളത്. അത് ഈ നമ്മുടെ നാട്ടുകാർക്ക് വലിയൊരു അനുഗ്രഹമായി മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതിൽ തന്നെ റേഷൻ വ്യാപാരികൾ അവരുടെ സൗകര്യങ്ങൾക്ക് അനുസൃതമായിട്ട് താല്പര്യം പ്രകടിപ്പിക്കുക ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് കെ സ്റ്റോർ വരുന്നത്.
ഇല്ല, താല്പര്യക്കാർക്ക് ചെയ്യാം.
അല്ലാതെ വെറുതെ വരുന്ന ഒരു കെ സ്റ്റോർ അല്ല.
പ്രൊമോട്ട് ചെയ്യണം സർക്കാർ.
ഞാൻ ഈ സ്ഥാപനം ഏറ്റെടുത്ത് നടത്താൻ നമുക്ക് അതിനുള്ള സൗകര്യങ്ങളിവിടെ ഉണ്ട്, എനിക്ക് അതിന് താല്പര്യമുണ്ട് എന്നുള്ള തരത്തിലേക്കുള്ള റിക്വസ്റ്റ് ഒക്കെ കൊടുത്തതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംവിധാനം നമ്മുടെ നാട്ടിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്.
ഇനി എന്തൊക്കെ സാധനങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്?
സാധനങ്ങൾ നമുക്ക് പ്രധാനമായിട്ട് ഇപ്പോൾ ഈ മിൽമ ഐറ്റംസ്, ചോട്ടു ഗ്യാസ്, പിന്നെ M S M E product, അതായത് ഈ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി ഉള്ള ലോക്കലായിട്ട് നമ്മുടെ പ്രാദേശികമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഈ ലൈസൻസുള്ള പിന്നെ ഉൽപ്പാദകരുടെ ഭാഗത്തു നിന്നുള്ള സുരക്ഷിതമായിട്ടുള്ള സാധനങ്ങൾ, പിന്നെ ബാങ്കിങ് സേവനം, ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്.
ഈ പിന്നെ പഞ്ചസാര, ചായപ്പൊടി അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ടോ?
പഞ്ചസാര ചായപ്പൊടി അവർക്കിപ്പോൾ തൽക്കാലം പെട്ടെന്ന് പറ്റില്ല. കാരണം അത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ പാക്കിംഗ് ലൈസൻസും ഒക്കെ എടുത്തിട്ട് മാത്രമേ കഴിയുള്ളൂ അവർക്ക്.
ഈ സപ്ലൈകോയിലുള്ള എല്ലാ ഐറ്റംസും എത്തണില്ല.
സപ്ലൈകോ എല്ലാം അല്ല, സപ്ലൈകോ ശബരി ഐറ്റംസാണ് അതിൽ കാര്യമായിട്ട്. ശബരി വെളിച്ചെണ്ണ കിട്ടും അവർക്ക് വേണമെങ്കിൽ.
അല്ല, നമ്മളെ അരി പഞ്ചസാര ഐറ്റംസുകളൊക്കെ ഉണ്ടാവും നിലവിലെ
ആ
നിലവിലുള്ള റേഷൻ കടയിലെ എല്ലാ സാധനങ്ങളും.
ആ റേഷൻ കടയിലുള്ള സാധനങ്ങളുണ്ടാവും. അതിൻ്റെ പുറമേയുള്ള ഇനങ്ങളാണ് ഇപ്പോൾ അവർക്ക് അനുവാദം കൊടുത്തിട്ടുള്ളത് വിൽക്കാൻ വേണ്ടിയിട്ട്. അത് സുരക്ഷിതമായിട്ടുള്ള സാധനങ്ങളാണ് വെക്കേണ്ടി വരിക. ഫുഡ് സേഫ്റ്റി അംഗീകാരമുള്ള സാധനങ്ങൾ, F S S I licence സാധനങ്ങൾ, അങ്ങനെ
അപ്പൊ ഇനിയും കൂടുതൽ സാധനങ്ങൾ വരും അല്ലേ?
കൂടുതൽ സാധനങ്ങൾ തൊണ്ണൂറ്റാറ് ഐറ്റം അവർക്കിപ്പോൾ ഓൾറെഡി വിൽക്കാൻ നമുക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട്. തൊണ്ണൂറ്റാറ് ഇനം. ആ കുട്ടികളുടെ നോട്ട് ബുക്ക്, കൊട വരെ ഉണ്ട് അതിനകത്ത്.
റേറ്റില് നമുക്ക് സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്നതിലേറെ റേറ്റ് കുറവുണ്ടോ?
ആ റേറ്റ് കുറച്ച് ചെയ്യണം. റേറ്റ് കുറയ്ക്കണം, നല്ല സാധനങ്ങൾ വേണം വെക്കുക.
ഓക്കെ, ശരി, thank you.
ആ ശരി.